നിർമ്മലഹൃദയ പ്രതിഷ്ഠ മൂന്നാം ദിനം. ആറാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലയിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ലൂക്കാ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങൾ. ഇന്നേ ദിവസം എല്ലാ അമ്മമാർക്കു വേണ്ടിയും വ്യത്യസ്ത ജീവിതാന്തസ്സിൽ ആയിരിക്കുന്ന എല്ലാ സഹോദരിമാർക്കു വേണ്ടിയും പ്രത്യേകം മാർ യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയം വഴി നമുക്ക് പ്രാർത്ഥിക്കാം. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ലൂക്ക ഒന്ന് ഇരുപത്തിയേഴ്. ഞങ്ങളുടെ വത്സല താതനായ മാർ യൗസേപ്പിതാവേ, അങ്ങയുടെ നിർമ്മല ഭാര്യയായ കന്യാമറിയം ദൈവകൃപയുടെ നിറവായിരുന്നതുപോലെ ഞങ്ങളുടെ അമ്മമാരും ഭാര്യമാരും എല്ലാ ജീവിതാന്തസ്സിലുമുള്ള സഹോദരിമാരും ധാരാളം ദൈവകൃപയാൽ നിറയപ്പെടാനും കർത്താവിനോടുകൂടെ തങ്ങളുടെ ജീവിത ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ വേണ്ട ഏറ്റവും വലിയ ദൈവകൃപ അവർക്കെല്ലാവർക്കും ലഭിക്കാനും വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രത്യേകമായിട്ട് രോഗികളായിരിക്കുന്ന കുടുംബനാഥമാരെ പ്രത്യേകം ഓർക്കാം, സഹോദരിമാരെ ഓർക്കാം. അവർക്കെല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. തങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിൽ, തങ്ങളുടെ കഠിനമായ ജോലിയിൽ ആരാലും പരിഗണിക്കപ്പെടാതെ പോകുന്നവർ, ആരാലും സ്നേഹിക്കപ്പെടാതെ പോകുന്നവർ, തിരസ്കരിക്കപ്പെടുന്നവർ, വല്ലാതെ വേദനിപ്പിക്കപ്പെടുന്നവർ, എല്ലാവരെയും ഓർത്ത് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് മാർ യൗസേപ്പിതാവിനോട് പ്രാർത്ഥിക്കാം. കണ്ണുകളെ അടച്ച് ഏറ്റവും വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണിമിശിഹ പറ്റിച്ചേർന്ന് കിടന്ന അങ്ങയുടെ നിർമ്മല ഹൃദയത്തിലേക്ക് വിശ്വാസത്തോടെ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആത്മീയ പാലകനെ, അങ്ങയുടെ തിരുക്കുമാരൻ്റെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങളുടെ നിയോഗങ്ങളെ അവിടുന്ന് കാഴ്ചവെച്ച് സാധിച്ചു തരണമേ എന്ന് അങ്ങയുടെ നിർമ്മല ഭാര്യയും ഞങ്ങളുടെ അമ്മയുമായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ മധ്യസ്ഥതയിൽ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിനും മറിയത്തിൻ്റെ വിമല ഹൃദയത്തിനും യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയത്തിനും നിത്യം സ്തുതിയുണ്ടായിരിക്കട്ടെ. ആമേൻ.